Which book disappointed me the most? വീണ്ടും നമുക്ക് മൂവീസിനെ വെച്ച് തന്നെ പറഞ്ഞു തുടങ്ങാം. ചില മൂവീസ് അതിന്റെ പ്രൊമോസ്, ട്രെയിലർ, ആക്ടേഴ്സ്, സോങ്സ് ഇതൊക്കെ കണ്ടിട്ട് ഒരുപാട് പ്രതീക്ഷയോടെ നമ്മൾ മൂവി കണ്ടു തുടങ്ങും. ഫസ്റ്റ് ഹാഫ് നല്ല അടിപൊളിയായിട്ടൊക്കെ തന്നെ പോയിട്ടുണ്ടാകും. പക്ഷെ സെക്കൻഡ് ഹാഫും ക്ലൈമാക്സും ഒക്കെ ആ ഫ്ലോ അങ്ങ് കളഞ്ഞു ഫുള്ള് കൊളവാക്കി എന്ന് നമ്മൾ പറയാറില്ലേ. അതുപോലെ തുടക്കമൊക്കെ നല്ല ഹൈപ്പ് തന്നിട്ട് ക്ലൈമാക്സ് കൊളവാക്കി നിങ്ങളെ ഡിസപ്പോയിന്റ് ചെയ്ത ബുക്ക് ഏതാണെന്ന് കമന്റ് ചെയ്യുക. എന്നെ ഇതുപോലെ ഡിസപ്പോയിന്റ് ചെയ്തത് എന്റെ ഒരു ഫേവറേറ്റ് ഓതറായ Colleen Hooverന്റെ Never Never എന്ന ബുക്കാണ്. ഇത് Tarryn Fisher എന്ന മറ്റൊരു ഓതറിന്റെ കൂടെ Colleen Hoover co author ചെയ്ത ബുക്കാണ്. അതുകൊണ്ടാണോ എന്നറിയില്ല, Colleen Hooverന്റേതായ കുറച്ച് റൈറ്റിംഗ് സ്റ്റൈല്, സ്റ്റോറി ക്രിയേഷൻ ഇതൊക്കെ ഈ ബുക്കിൽ ലാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ ബുക്കിൽ 3 പാർട്സ് ആണുള്ളത്. ഫസ്റ്റ് പാർട്ട് ഒരു രക്ഷയില്ലായിരുന്നു, ഭയങ്കര ത്രില്ലിംഗ് ആയിരുന്നു. സെക്കൻഡ് പാർട്ട് എത്തിയപ്പോഴേക്കും കുറച്ച് ത്രില്ല് കുറയാൻ തുടങ്ങി. തേർഡ് പാർട്ടും ക്ലൈമാക്സും ഒക്കെ ഫുള്ള് കൊളവാക്കി എന്ന് തന്നെ പറയാം. ചാർലി ആൻഡ് സൈലസ് എന്ന രണ്ട് ടീനേജേഴ്സിന്റെ സ്റ്റോറിയാണ് Never Never എന്ന ബുക്കിലുള്ളത്. ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സ് ആയിരുന്ന ഇവര് പിന്നീട് ലവേഴ്സ് ആകും. പക്ഷെ പെട്ടെന്ന് ഒരു ദിവസം ഇവർക്ക് രണ്ടുപേർക്കും അവരുടെ ഓർമ്മ നഷ്ടപ്പെടും. അവർ ആരാണ്, എവിടെയാണ് ഇപ്പോൾ ഉള്ളത് എന്നൊന്നും അവർക്ക് തീരെ അറിയില്ല. സ്കൂളിലെ ഫ്രണ്ട്സ്, ഫോണിലെ മെസ്സേജസ്, പിന്നെ മറ്റോരോ ക്ലൂസ് ഒക്കെ വെച്ചിട്ടാണ് അവരിതൊക്കെ ഫിഗർ ഔട്ട് ചെയ്യാനായിട്ട് നോക്കുന്നത്. ഈ പോർഷനൊക്കെ നന്നായിട്ട് പോയാലും ക്ലൈമാക്സിൽ അവരുടെ ഓർമ്മ നഷ്ടപ്പെടാനായിട്ട് പറയുന്ന കാരണം, പിന്നെ സ്റ്റോറിയിൽ അൺആൻസേർഡ് ആയിട്ടുള്ള കുറെ ക്വസ്റ്റ്യൻസ്, ഇതൊക്കെ കൂടി ആയപ്പോഴേക്കും തുടക്കത്തിൽ ബിൽഡ് ചെയ്ത് വന്ന ആ ഹൈപ്പ് ലാസ്റ്റ് ഫുൾ ആയിട്ട് പോയി. ഓൾസോ എനിക്കിത് വല്ലാത്തൊരു ഡിസപ്പോയിന്റ്മെന്റ് ആയിട്ടാണ് തോന്നിയത്.